പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ പ്രവൃത്തി സമയത്തിൽ മാറ്റം. രാവിലെ എട്ട് നാൽപ്പതിന് തുടങ്ങി വൈകിട്ട് മൂന്ന് നാൽപ്പതിന് അവസാനിക്കുന്ന തരത്തിൽ ക്രമീകരിച്ചു. പി ടി എയുടെ ആവശ്യപ്രകാരമാണ് മാറ്റം. ഇരുപത് മിനിറ്റായിരുന്ന ഉച്ചയൂൺ സമയം നാൽപ്പത് മിനിറ്റാക്കി. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പരാതി അറിയിക്കാൻ പൊതുസംവിധാനവും നിലവിൽ വന്നു. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, എന്താണ് സ്കൂൾ പ്രവൃത്തി സമയത്തിൽ മാറ്റം വരുത്താൻ കാരണം?
ഒൻപതാം ക്ലാസ്സുകാരുടെ ആത്മഹത്യയെ തുടർന്ന് വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഇതിൽ രക്ഷിതാക്കൾ സ്കൂളിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഈ സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ അധ്യാപകരുടെ പെരുമാറ്റം സംബന്ധിച്ചും വലിയ പരാതികളാണ് ഉയർത്തിയിരുന്നത്. നിലവിൽ സ്കൂളിന്റെ സമയം മാറ്റുന്നതിന് മുൻപ് രാവിലെ ഏഴ് മുപ്പതിന് തുടങ്ങി മൂന്ന് മണിവരെ ആയിരുന്നു സമയം ഉണ്ടായിരുന്നത്. ഇത് പല കുട്ടികൾക്കും എത്തിപ്പെടാൻ പോലും വലിയ പ്രയാസമായിരുന്നു. ഈ സമയം പുനഃക്രമീകരിച്ചുകൊണ്ട് രാവിലെ എട്ട് നാൽപ്പതിന് തുടങ്ങി മൂന്ന് നാൽപ്പതിന് അവസാനിക്കുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത് മിനിറ്റായിരുന്ന ഉച്ച ഊൺ സമയം നാൽപ്പത് മിനിറ്റാക്കി വർദ്ധിപ്പിച്ചു. കുട്ടികൾക്ക് ഉച്ച ഊൺ കഴിക്കാൻ പോലും സമയം കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഇത് ഈ സമയം നാൽപ്പത് മിനിറ്റ് വരെയായി ഉയർത്തിയിട്ടുണ്ട്. രണ്ട് സമയത്തും രാവിലെയും വൈകുന്നേരവും ഉള്ള ഇടവേള സമയം പതിനഞ്ച് മിനിറ്റ് ആക്കിയിട്ടുണ്ട്. അത് നേരത്തെ പത്ത് മിനിറ്റ് ആയിരുന്നു, അത് പതിനഞ്ച് മിനിറ്റാക്കി ഉയർത്തി. മഴക്കാലത്ത് കുട്ടികൾ ഷൂ ധരിക്കണം എന്നുള്ള നിബന്ധന ഒഴിവാക്കി മഴക്കാലത്ത് വേണമെങ്കിൽ ചെരുപ്പും ധരിക്കാമെന്നുള്ള ഒരു ഇളവ് നൽകിയിട്ടുണ്ട്. കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കും പരാതി അറിയിക്കാൻ ഒരു പൊതു സംവിധാനവും നിലവിൽ വന്നിട്ടുണ്ട്. രക്ഷിതാക്കൾക്ക് ഏത് സമയത്തും സ്കൂളിൽ പ്രവേശിക്കാനും പ്രിൻസിപ്പളിനെ കാണാനും അനുമതിയുണ്ട്. ഈ നേരത്തെ പ്രിൻസിപ്പളിനെ രക്ഷിതാക്കൾക്ക് കാണാൻ അനു അനുമതി നൽകിയിരുന്നില്ല. ഈ സെന്റ് ഡൊമിനിക് സ്കൂളുമായി ബന്ധപ്പെട്ട് പിന്നീട് ഈ മാനേജ്മെന്റും രക്ഷിതാക്കളും കൂടിയിരുന്ന് ചർച്ച നടത്തിയാണ് പുതിയ രക്ഷിതാക്കളുടെയും പി ടി എയുടെയും അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്.
യെസ്, പുതിയ പി ടി എയുടെ ആവശ്യപ്രകാരമാണ് ഇപ്പോൾ സ്കൂൾ സമയത്തിലടക്കം മാറ്റം വരുത്തിയിരിക്കുന്നത്. വിവരങ്ങളാണ് സാജിദ് അജ്മൽ.